ഹായ്, രണ്ട് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലേക്ക് നമ്മുടെ ഡി ക്യു തിരിച്ചു വരുന്നു. അദ്ദേഹത്തിന്റെ പുതിയ സിനിമയുടെ പേര് എല്ലാവരും കണ്ടു കാണും, I am game, എന്റെ കളികൾ. അതെ, ഇനി ദുൽഖറിന്റെ കളികളാണ്. മലയാളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ റീച്ചിലുള്ള ഏക നടൻ എന്ന് പറയുന്നത് ദുൽഖർ സൽമാനാണ്. അതായത് ദുൽഖർ സൽമാന്റെ സിനിമകൾ മലയാളത്തിലെ പോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും സ്വീകരിക്കപ്പെടും എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. മറ്റുള്ള നടന്മാരെ മറ്റു ഭാഷക്കാർക്ക് അറിയില്ല എന്നല്ല, എല്ലാവരെയും അറിയാം. പക്ഷേ ഡി ക്യു അവരുടെ നടനെ പോലെയാണ്. അതായത് തെലുങ്കന്മാർക്ക് അവരുടെ നടനാണ്, തമിഴന്മാർക്ക് അവരുടെ നടനാണ്, നമ്മൾ മലയാളികൾക്ക് നമ്മളുടെ സ്വന്തം ഡി ക്യു ആണ്. മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള ഒരു താരം തന്നെയാണ് ഡി ക്യു. അവസാനം ഇറങ്ങിയ സിനിമകളെല്ലാം വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കാതെ പോയെങ്കിലും അദ്ദേഹത്തിനെ മലയാളി പ്രേക്ഷകർ ഒരിക്കലും കൈവിടില്ല. അതങ്ങനെയാണ്, ചില നടന്മാരെ അവർ കൈവിടില്ല, അവർക്കൊരിഷ്ടം ആ വ്യക്തിയോടുണ്ടാവും. ഡി ക്യു സിനിമ അനൗൺസ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാ പ്രേക്ഷകർക്കും, അതായത് നമ്മുടെ മലയാളികൾക്ക് മാത്രമല്ല മറ്റുള്ള സംസ്ഥാനത്തുള്ള എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും അദ്ദേഹത്തിൻ്റെതായിട്ട് ഇനി വരിക. അതായത് ഒരു മലയാളം സ്റ്റൈലിലുള്ള സിനിമയായിരിക്കില്ല, എല്ലാതരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തരം സിനിമ. കാരണം അത്തരം കഥകളെ ഡി ക്യു ഇനി സെലക്ട് ചെയ്യുകയുള്ളൂ. അവസാനം ഇറങ്ങിയ ലക്കി ഭാസ്കർ എല്ലാതരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. അതൊരു തെലുങ്ക് സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തെലുങ്ക് സിനിമയാണ്, മലയാള സിനിമയാണ്, തമിഴ് സിനിമയാണ്, ഹിന്ദി സിനിമയാണ്. കാരണം എല്ലാ പ്രേക്ഷകരും അതിൽ കണക്റ്റ് ആവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ദുൽഖർ സൽമാന്റെ മുന്നോട്ടുള്ള യാത്ര. തീർച്ചയായും വളരെ നല്ലൊരു കാര്യമാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് എത്തിപ്പിടിക്കാൻ സാധിക്കും. ഇപ്പോൾ ലക്കി ഭാസ്കർ എന്ന സിനിമ എല്ലാ സ്ഥലങ്ങളിലും അത്യാവശ്യം കളക്ഷൻ നേടിയിട്ടുണ്ട്. നൂറ് കോടി നേടാനുള്ള കാര്യമെന്ന് പറയുന്നത് തെലുങ്കിൽ നിന്ന് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അത്യാവശ്യം കളക്ഷൻ നേടിയിട്ടുണ്ട്. അപ്പോൾ പ്രൊഡ്യൂസർമാരും സേഫാണ്. കാരണം ദുൽഖറിന്റെ സിനിമ വിൽക്കാൻ വലിയ ബുദ്ധിമുട്ട് അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ദുൽഖറിന്റെ ഡേറ്റിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നത്. പല ആൾക്കാരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, മലയാളത്തിൽ സിനിമകൾ പൊട്ടിയില്ലേ, ഇനി എങ്ങനെയാണ് ഈ പുള്ളിക്ക് മാർക്കറ്റ്, അടുത്തിറങ്ങിയ സിനിമകളെല്ലാം പരാജയപ്പെട്ടു, അയാൾ ഔട്ടായി എന്ന് ചിന്തിക്കുന്ന കുറച്ചാൾക്കാർ നമ്മളുടെ കേരളത്തിലുണ്ട്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ചില ആളുകൾ ഒരു സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ പുറത്താവും, ചില ആൾക്കാർ രണ്ടും മൂന്നും സിനിമ പൊട്ടിച്ചതിന് ശേഷമാണ് ഔട്ടാവുകയുള്ളൂ. പക്ഷെ ചില ആളുകളുടെ സിനിമകൾ എത്ര പരാജയപ്പെട്ടാലും, അതായത് എത്ര മോശം സിനിമ വന്നാലും അവർ ഫീൽഡിൽ നിന്നും ഔട്ടാവില്ല. അവരുടെ നല്ല സിനിമയ്ക്ക് വേണ്ടി ജനങ്ങൾ വെയിറ്റ് ചെയ്യും. അതിനുള്ള ഒരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ. ലാലേട്ടൻ്റെ എത്ര സിനിമകൾ പരാജയപ്പെട്ടാലും അദ്ദേഹമൊന്നും ഒരിക്കലും ഈ ഫീൽഡിൽ നിന്ന്, അതായത് മലയാളത്തിലെ നമ്പർ വൺ സ്ഥാനത്ത് നിന്ന് മാറാനേ പോകുന്നില്ല. അതങ്ങനെയാണ്, പ്രേക്ഷകർ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള സ്നേഹം അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് ഡി ക്യു. ഡി ക്യുവിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. എന്തായാലും ഡി ക്യുവിൻ്റെ ഈ സിനിമയ്ക്ക്, അതായത് ഡി ക്യുവിൻ്റെ I am game എന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. അദ്ദേഹം ഇനിയും ഒരുപാട് മലയാള ചിത്രങ്ങൾ ചെയ്യട്ടെ, മലയാള ചിത്രങ്ങൾ മറ്റു ഭാഷകളിലേക്കും എത്തിപ്പെടട്ടെ, അവിടെയും വലിയ വിജയങ്ങൾ നേടട്ടെ. അങ്ങനെ മലയാള സിനിമ വലിയ രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.